ഈ കാഴ്ച ആരുടെയും ഹൃദയം തകർക്കും. അങ്ങനെയുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അതായത് ദിവസങ്ങൾക്ക് മുമ്പ് പൂനെയിലെ ലോണാവാല എന്ന് പറയുന്ന ടൂറിസം ഉള്ള ഈ സ്ഥലത്ത് നടന്ന ഈ സംഭവം ആരെയും വിഷമിപ്പിക്കും. എത്രയോ സമയം ഇവർ ഒരുമിച്ച് വെള്ളത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഉടൻ രക്ഷപ്പെടും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി അവരെല്ലാം കൈകോർത്തുകൊണ്ട് നിലവിളിക്കുകയാണ്. ഇത്രയും ശക്തമായ വെള്ളപ്പാച്ചിലിന് മുന്നിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള വലിയ ആ ദൗത്യം ആർക്കും ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വേണം നാം മനസ്സിലാക്കാൻ. മാത്രമല്ല, അവിടെയുള്ള ആ സാഹചര്യം എങ്ങനെയാണ് എന്നുള്ളത് കൂടെ വിലയിരുത്തപ്പെടേണ്ടി വരും എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കണം. ഈ വലിയ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിൽ അപ്രതീക്ഷിതമായി വെള്ളം ഒലിച്ചപ്പോൾ ഇതിൽ അകപ്പെട്ടിരുന്ന ഇവർക്കെല്ലാം പകച്ചു നിൽക്കാനല്ലാതെ മുന്നിൽ യാതൊരു വഴിയും ഇല്ലാതെ പോയി. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മളെല്ലാം ചിന്തിക്കേണ്ടത് വെള്ളം ഏത് സമയത്തും ഇരമ്പിയെത്തും എന്നുള്ള ആ ഒരു സത്യം നാം മനസ്സിലാക്കാതെ പോകരുത്. ഈ ദൃശ്യം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് വലിയൊരു ഉത്തരം കൂടിയാണ്. നമ്മൾ എവിടെ ടൂറിന് പോയാലും വിനോദസഞ്ചാരത്തിന് പോയാലും അപകട സാധ്യതയുള്ള ഒരു സ്ഥലത്തും നമ്മൾ ഒരു റിസ്ക് എടുക്കരുത് എന്നുകൂടി വേണം കരുതാൻ. ഈ നിലവിളിക്ക് മുമ്പിൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഈ വീഡിയോയിലുണ്ട്. മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിൽ നാലഞ്ച് പേർ നിന്ന് ഇതേ രൂപത്തിൽ ഒലിച്ചു പോയി മരിച്ച ഒരു സംഭവം നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി നമ്മളെല്ലാവരും കണ്ടതുമാണ്. എന്നിട്ടും ഇങ്ങനെയുള്ള അപകട സാധ്യത മനസ്സിൽ പോലും ചിന്തിക്കാതെ എല്ലാവരും കൂടെ ഇങ്ങനെ മുതിർന്നാൽ എന്തു ചെയ്യും? ആരുടെയും കുറ്റം കൊണ്ടോ ആരുടെയും കുറവ് കൊണ്ടോ അല്ല, മറിച്ച് വിധിയാണെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ എപ്പോഴും ഓർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, നമ്മൾ കുട്ടികളെയൊക്കെ കൂട്ടി ടൂർ പോകുന്ന സമയത്ത് അപകട സാധ്യതയുള്ള ഏത് സ്ഥലത്തും അതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം നമ്മൾ മുന്നേറുവാൻ. മാത്രമല്ല, ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? അവർക്കിതിനെപ്പറ്റി യാതൊരു അറിവുമില്ല. അപ്പോൾ വലിയ ആളുകളായ നമ്മൾ ഇതെല്ലാം ചിന്തിച്ച് എന്തെല്ലാം അപകടം പതിയിരിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും. ഈ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. കാരണം ഓരോ സെക്കൻഡ് കഴിയും തോറും വെള്ളത്തിൻ്റെ ശക്തി കൂടിക്കൂടി വരുന്നു എന്നുകൂടി വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, ഈ ഒരു സാഹചര്യത്തിൽ ഇവരുടെ മനസ്സിലുള്ള വിഭ്രാന്തി എത്രത്തോളമായിരിക്കും എന്നുകൂടി നാം ചിന്തിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പറയുന്ന ഞാനായാലും കേൾക്കുന്ന നിങ്ങളായാലും പെട്ടുപോയാൽ അതിനെ എങ്ങനെ അതിജീവിക്കണം എന്നുള്ള യാതൊരു ഐഡിയയും നമ്മുടെ മനസ്സിൽ വരില്ല. കാരണം നമ്മുടെ മാനസികാവസ്ഥ ആകെ പരിഭ്രാന്തമായി കൂടിക്കൊണ്ടേയിരിക്കും. കാരണം എങ്ങനെ രക്ഷപ്പെടുമെന്നും എന്താണ് മുന്നോട്ടുള്ള സ്ഥിതിയെന്നുമെല്ലാം ആലോചിച്ച് പരിഭ്രാന്തരാകുക എന്നല്ലാതെ മുന്നിൽ വേറെ വഴികളൊന്നുമില്ല. എന്തായാലും ഇവർ ഒലിച്ചു പോകുന്ന ഈ ദൃശ്യം ഓരോ മനുഷ്യനും നൊമ്പരമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരെ രക്ഷിക്കാൻ കഴിയുന്ന പരമാവധി ശ്രമങ്ങൾ അവിടെയുള്ള അവരുടെ ബന്ധുക്കളും നാട്ടുകാരും പരിശ്രമിക്കുന്നുണ്ട് എന്നുകൂടി നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. എന്തായാലും ഇങ്ങനെയുള്ള ഇത്ര വിഷമഘട്ടത്തിലുള്ള അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ അപകടം പതിയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഓരോരുത്തരും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, വിനോദസഞ്ചാരത്തിനൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ പല പ്രവൃത്തികളും അതിരുവിട്ടതുകൂടിയാണ് എന്നുകൂടെ നാം ചിന്തിക്കണം. കാരണം നമ്മൾ നമ്മളല്ലാതായി തീരുന്നു എന്നുള്ള ഒരു സത്യവും കൂടെ നാം തിരിച്ചറിയണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ വീഡിയോ കണ്ടിട്ട് ഹൃദയം തകരാത്ത ആരും ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ആളുകളെല്ലാം കൂടി ഒരുമിച്ച് കൈകോർത്ത് നിന്നുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷ നേടണം അല്ലെങ്കിൽ രക്ഷപ്പെടണം എന്നല്ലാതെ ഒരു ചിന്തയും ആരുടെയും മനസ്സിലുണ്ടാവില്ല. കയ്യിലുള്ള പിഞ്ചു കുഞ്ഞിനെ കാണുന്ന സമയത്ത് അതുപോലെ തന്നെ ചെറുപ്രായമായ ഒന്നോ രണ്ടോ കുട്ടികൾ കൂടി അതിനകത്തുണ്ട് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽ വളരെ ദുഷ്കരമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അപകട സാധ്യതയുള്ള ഒരു സ്ഥലത്തും നമ്മൾ ഒരിക്കലും റിസ്ക് എടുത്തിട്ട് ഇങ്ങനെയുള്ള ഒരു കാര്യത്തിനും നമ്മൾ മുതിരരുത്. അപ്രതീക്ഷിതമായി പലതും സംഭവിക്കും എന്ന് മുൻകൂട്ടി അറിയുന്ന ഈ സാഹചര്യമാണ്. കാരണം ഇവിടെ വെള്ളം ഏത് സമയത്തും വരും എന്നുള്ള ഒരു സാഹചര്യമുള്ള സ്ഥലമാണ് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഈ കാഴ്ച ഒരിക്കലും ഒരു മനുഷ്യനും താങ്ങാനാവില്ല എന്നുള്ള ഒരു സത്യമാണ്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള വളരെ സാഹസികമായ ഒരു കാര്യത്തിനും നാം മുതിരരുത്. അപകട സാധ്യത എപ്പോഴും നാം മനസ്സിലാക്കണം. അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞ് മനസ്സിലാക്കുകയും വലിയൊരു ദുരന്തത്തിന് നമ്മളാരും വഴിവെക്കാതെ നമ്മളെല്ലാവരും വളരെയേറെ ശ്രദ്ധിക്കണം എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമസ്കാരം.